2019-ലാണ് ICC World Test Championship എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. 2019-21 ആയിരുന്നു ആദ്യ ചാമ്പ്യൻഷിപ്പിന്റെ കാലഘട്ടം. ലീഗ് റൗണ്ടും അതിനെ തുടർന്ന് പോയിന്റ് ടേബിളിൽ ടോപ്പ് ടൂവിൽ വരുന്നവർ തമ്മിൽ ഫൈനലുമാണ് കളിക്കുക. ആദ്യഘട്ടത്തിൽ ഫൈനലിൽ ഏറ്റുമുട്ടിയത് ന്യൂസിലാൻഡും ഇന്ത്യയുമായിരുന്നു. എന്നാൽ കൈൽ ജാമീസൺ എന്ന ബോളർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ഇന്ത്യ കീഴടങ്ങി. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ ഒപ്പത്തിനൊപ്പം പിടിച്ചുവെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് പിഴച്ചു. 140 എന്ന വിജയലക്ഷ്യം ന്യൂസിലാൻഡ് 2 വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു. ന്യൂസിലാൻഡിന് ആദ്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം. രണ്ടാം ചാമ്പ്യൻഷിപ്പ് 2021-23 കാലഘട്ടം. പതിവ് പോലെ ഇന്ത്യ ഒരറ്റത്ത്, മറുവശത്ത് ഓസ്ട്രേലിയയും. ഇതായിരുന്നു ട്രാവിസ് ഹെഡ് ഇന്ത്യക്ക് തലവേദനയാകാൻ തുടങ്ങിയ മത്സരം. ആദ്യ ഇന്നിംഗ്സിൽ 469 റൺസടിച്ച് ഓസീസ് ആധിപത്യം നേടി. 163 റൺസോടെ ഹെഡ് ഇന്ത്യൻ ബോളേഴ്സിനെ തലങ്ങും വിലങ്ങും പായിച്ചു. ഇന്ത്യൻ മറുപടി 296 റൺസിൽ ഒതുങ്ങി. രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത ഓസ്ട്രേലിയ ഇന്ത്യക്ക് നൽകിയത് 444 റൺസിൻ്റെ വിജയലക്ഷ്യം. എന്നാൽ 234 റൺസിന് ഇന്ത്യ പുറത്തായി. ഓസ്ട്രേലിയയ്ക്ക് 209 റൺസിൻ്റെ വിജയവും തുടർച്ചയായ രണ്ടാം ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യക്ക് തോൽവി. മൂന്നാം പതിപ്പിലും ഇതുവരെ കാര്യങ്ങൾ ശുഭം. ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. എൻ്റെ സംശയം ഇതല്ല, ലീഗ് സ്റ്റേജിൽ ഒന്നാമത് വരുന്നവർക്ക് ട്രോഫി സമ്മാനിച്ചാൽ പോരെ എന്നതാണ്. പിന്നീടൊരു ഫൈനലിൻ്റെ ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇന്ത്യയായിരുന്നു ആദ്യ 2 തവണയും പോയിന്റ് ടേബിളിൽ ഒന്നാമതുണ്ടായിരുന്നത്. എന്നാൽ കപ്പടിച്ചതാകട്ടെ രണ്ടാം സ്ഥാനക്കാരും. ഏതായാലും മൂന്നാം അങ്കത്തിന് ഇന്ത്യ ഒരുങ്ങിത്തന്നെയാണ്. ഇത്തവണ ഹിറ്റ്മാനും സംഘവും കപ്പടിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇതുവരെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ളത് ജോ റൂട്ടാണ്, 4973 റൺസ്. 187 വിക്കറ്റുമായി നഥാൻ ലയനാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഫൈനലിൻ്റെ സമ്മർദ്ദം പിടിച്ചു കുലുക്കിയില്ലെങ്കിൽ ഇത്തവണ കപ്പടിക്കുക ഇന്ത്യയായിരിക്കും എന്നുറപ്പ്.